ഹായ് കൂട്ടുകാരെ, SSLC pre model എക്സാമിനേഷൻ്റെ ഒരു ചോദ്യപേപ്പറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ ചോദ്യപേപ്പറിലെ രണ്ടാമത്തെ ചോദ്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. 2 മാർക്കിനുള്ള ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ചോദ്യം ഇതാണ്. ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, നോക്കുക. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുള്ള, അതായത് രണ്ട് കമൻറ്റുകളിനകത്ത് ഞാൻ എന്നോട് ചോദിച്ചത് കുറച്ചും കൂടെ കട്ടിയുള്ള കണക്കുകൾ ചെയ്ത് വീഡിയോ ഇടാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കട്ടിയുള്ള കണക്ക് ഏതാണെന്ന് എനിക്ക് അയച്ചു തരാമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ആ കമൻറ്റിന് താഴെ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നിങ്ങൾ എനിക്ക് അയച്ചു തരാമെങ്കിൽ നമുക്കത് വീഡിയോ ആക്കി ഇട്ട് തരാം. നമ്മൾ കൂടുതലും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പഴയ ചോദ്യ പേപ്പറുകൾ, ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എടുത്തു വെച്ചിട്ട് ചെയ്യുക ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ പാടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് അയച്ചു തന്നാൽ നമുക്കങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജസ്റ്റ് ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മാത്രം കാണിക്കുന്നതേ ഉള്ളൂ. അതായത് ഒരു ചോദ്യം വായിച്ച് ആൻസറിലേക്ക് ഈ ചോദ്യം, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ക്വസ്റ്റ്യനും ആൻസറും. ഓക്കെ, ഒരു ചോദ്യം പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കും, നമ്മൾ അതിനൊരു ഉത്തരം എഴുതും. ഓക്കെ, പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ക്വസ്റ്റ്യനും ആൻസറിനും ഇടയിൽ നമ്മുടെ ഒരു ഈ തിങ്കിങ് പാർട്ടുണ്ട്. നമുക്കിത് കത്തണമല്ലോ. ഞാൻ ബൾബ് വരയ്ക്കാനാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കത്തണം. ഓക്കെ, ഈ കത്തുന്ന സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ഈ കണക്ക് ചെയ്യുന്നതിലൂടെ, പഴയ ചോദ്യ പേപ്പർ ചെയ്യുന്നതിലൂടെ ഇതാണ് ഈ കത്തൽ എങ്ങനെ കത്തുന്നു എന്നുള്ളത് കാണിച്ചു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ ആൻസർ ഇങ്ങനെയാണെന്നോ ആൻസർ ഇങ്ങനെ ഇതാണ് ഈ രീതിയിലാണ് ചെയ്യേണ്ടതെന്നോ അങ്ങനെയൊന്നുമില്ല. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ഈ ആൻസറിലേക്ക് എത്തുന്ന ഐഡിയാസ്, അതാണ് മെയിനായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആൻസർ നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ ട്യൂഷന് പഠിക്കുന്നതോ സ്കൂളിൽ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടീച്ചേഴ്സിൻ്റെതോ ഒക്കെയുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ കത്തുമ്പോൾ, ഈ സാധനം കത്തുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി കുറച്ച് സ്റ്റെപ്പുകൾ വരും. ഓക്കെ, ആ സ്റ്റെപ്പുകൾ അത് നമ്മുടെ സ്വന്തം സ്റ്റെപ്പുകളായിരിക്കും. അങ്ങനെ സ്വന്തം സ്റ്റെപ്പുകളാക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരുടെ സ്റ്റെപ്പ് യൂസ് ചെയ്യാതെ നിങ്ങളുടെ സ്വന്തം സ്റ്റെപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എനിക്ക് എന്ന് പറഞ്ഞാൽ ചോദ്യം വായിക്കുമ്പോൾ ഏത് രീതി ചെയ്യാനാണോ എനിക്ക് ഈ കത്തുന്നത് ആ രീതിയിലായിരിക്കും എൻ്റെ സ്റ്റെപ്പെല്ലാം പോകുന്നത്. അപ്പം പലപ്പോഴും ഞാൻ നേരിട്ടിട്ടുള്ളൊരു പ്രശ്നം, സ്റ്റെപ്പ് ആൻസർ പെട്ടെന്ന് മൈൻഡിൽ വരും, പക്ഷെ സ്റ്റെപ്പ് എങ്ങനെ എഴുതണമെന്നുള്ളത് പെട്ടെന്ന് വിട്ടുപോകും. ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആൻസർ എഴുതാൻ മാക്സിമം സ്റ്റെപ്പ് എഴുതി ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സാധനമാണ് മെയിനായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചാൽ അത് പ്രോസസ്സ് ചെയ്ത് ആൻസറിലേക്ക് എത്തുന്ന ആ ഒരു ടൈമിങ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇവിടെ നമുക്ക് രണ്ടാമത് ചോദിച്ച ചോദ്യത്തിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു മോഡൽ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കത്തിയതാണത്. അതായത് ഫസ്റ്റ് ടേമും 11-ാമത്തെ ടേമും തമ്മിൽ കൂട്ടിയപ്പോൾ 50 ആൻസർ കിട്ടി. അതാണ് ചോദ്യം. Okay, the sum of the first and 11th term of an arithmetic sequence is 50. Okay, അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ ടേമും ഏഴാമത്തെ ടേമും തമ്മിൽ കൂട്ടിയാൽ എന്ത് കിട്ടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഭവം സിമ്പിളാണ്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് 4d ആണ്, ശരിയല്ലേ? x1 കഴിഞ്ഞ് ഈ 1നോട് 4 കൂട്ടിയാലേ 5 കിട്ടും, ശരിയല്ലേ? അതേപോലെ 11-ൽ നിന്ന് 4 കുറച്ചാൽ അല്ലേ, ഇവിടെ 11-ൽ നിന്ന് 4 കുറച്ചാൽ 7 കിട്ടും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഉള്ള ഗുണം, ഇവിടെ രണ്ടിടവും ഒരേ കോമൺ ഡിഫറൻസ് ആണ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സമം എന്ത് തന്നെയാണ്? 50 ആണ്. പിടികിട്ടിയോ? അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. അതായത് 3 5 7 9 11 ഇങ്ങനെ പോകുന്ന ഒരു സീരീസ് ആണെന്ന് വെച്ചു. ഇത് ഒന്നാമത്തെ ടേം, ഇത് രണ്ടാമത്തെ ടേം, ഇത് മൂന്നാമത്തെ ടേം, ഇത് നാലാമത്തെ ടേം, ഇത് അഞ്ചാമത്തെ ടേം. സോ ഞാൻ പറയുവാണ്, ഒന്നാമത്തെയും അഞ്ചാമത്തെയും ടേമുകൾ കൂട്ടിയാൽ, അതായത് ഇത് തമ്മിൽ കൂട്ടിയാൽ 14 കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ടേമും നാലാമത്തെ ടേമും കൂടെ കൂട്ടിയാലും എന്ത് തന്നെ കിട്ടും? 14 കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പറയണമെങ്കിൽ കൂട്ടി നോക്കിയാൽ മതി. 9 5 കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? 14 കിട്ടും. കണ്ടോ? അവിടെ നോക്കേണ്ടത്, ഇവിടെ ഒരു കോമൺ ഡിഫറൻസ് ആഡ് ചെയ്തു, ഇവിടുന്ന് ഒരു കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്തു. കിട്ടിയോ? അപ്പോൾ കോമൺ ഡിഫറൻസിന്റെ എണ്ണം സെയിം ആയിരുന്നാൽ മതി. അതാണ് ഇവിടെ ഞാൻ കാണിച്ചത്. ഈ ഒന്നിനോട് 4d കൂട്ടുമ്പോൾ 5 കിട്ടും. ഇവിടെ 11-ൽ നിന്നും 4d minus ചെയ്യുമ്പോൾ 7 കിട്ടും, x7 കിട്ടും. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സമ്മ തന്നെയാണ് ഇവിടെ. ക്ലിയർ ആണോ? അതിൻ്റെ ലോജിക്ക് ഇതിൽ നിന്നാണ് അതിൻ്റെ ആ ലോജിക്ക് വന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം ഒരു കണക്ക് നമ്മൾ പണ്ടെപ്പോഴോ ചെയ്തിട്ടിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ അത് വലിയ സ്റ്റെപ്പിൽ എന്തോ ആണ് ചെയ്തത്. പക്ഷെ പിന്നീട് നമുക്കത് ആ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ ഓർക്കേണ്ടത് ചോദ്യത്തിൽ തന്നിരിക്കുന്നതും ഈ ABC ചോദ്യങ്ങളും തമ്മിൽ ഉള്ള ആ റിലേഷൻസ് വെച്ചിട്ട് മാക്സിമം ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഇവർ പറഞ്ഞു ബി ചോദ്യം ആറാമത്തെ ടേം കണ്ടുപിടിച്ച് കൊടുക്കാൻ പറഞ്ഞു. ഓക്കെ, ആറാമത്തെ ടേം കണ്ടുപിടിക്കണം. ആറാമത്തെ ടേം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
ഓക്കെ, ഇവിടെ ആറാമത്തെ ടേം കണ്ടുപിടിക്കാനാണെങ്കിൽ ഇത് തമ്മിൽ കൂട്ടി അതിൻ്റെ പകുതി എടുത്താൽ നടുക്കത്തെ ടേം കിട്ടത്തില്ലേ, അല്ലേ? x5ഉം x5ഉം x7 കൂടെ കൂട്ടി പകുതി എടുത്താൽ എന്ത് കിട്ടും? സോ 50/2 = 25 എന്ന്. അപ്പം ആറാം പദം എന്ന് പറയുന്നത് 25 ആയിരിക്കും. പെട്ടെന്ന് എനിക്കത് ചെയ്യാൻ തോന്നിയ എന്താണെന്ന് ചോദിച്ചാൽ നോക്കിക്കോണേ. അപ്പം ഞാൻ നേരത്തെ എഴുതിയ അതേ ഇത് തന്നെ എടുക്കും. 3 5 7, ഓക്കെ, 9 11. ഓക്കെ, ഇതിൽ x1ഉം x3ഉം എടുക്കുക. x1ഉം x3 ഇത് തമ്മിൽ കൂട്ടി പകുതി എടുത്താൽ ഇത് കിട്ടുമോ എന്ന് നോക്കുക. നോക്കാം, 7 3 10 അല്ലേ? 10ൻ്റെ പകുതിയാണ് ഈ കിടക്കുന്നത്. അതായത് മിഡിൽ ടേം അടുത്തടുത്ത സംഖ്യകളുടെ സമ്മിൻ്റെ നേരെ അടുത്തടുത്ത സംഖ്യ എന്ന് പറയാൻ ഒക്കത്തില്ലല്ലോ. ഇങ്ങനെ ഒരു 3 സംഖ്യകൾ എടുത്താൽ അതിനകത്തുള്ള അപ്പുറം ഇപ്പുറം കിടക്കുന്ന രണ്ട് സംഖ്യകൾ കൂട്ടി പകുതി എടുത്താൽ നടുക്ക് കിടക്കുന്ന സംഖ്യ കിട്ടും. ഓക്കെ, ഇനി ഇതിൽ തന്നെ വേറെ നോക്കാം, ഇത് കറക്റ്റാണോന്ന് അറിയണ്ടേ. 3 5 7 ഞാൻ നോക്കുവാണ്. ഇത് തമ്മിൽ കൂട്ടാൻ പോവാണ്. ഓക്കെ, ഇത് ഫസ്റ്റ് ടേമും 2 3 4 5, ഇത് അഞ്ചാമത്തെ ടേമുമാണ്. സോ നോക്കൂ, 3ഉം 11ഉം കൂട്ടിയാൽ 14 കിട്ടും. 14-ന് നേരെ പകുതിയാണ് 7 എന്ന് പറയുന്നത്. അതാണ് ഈ x3-ൽ കിടക്കുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഒരു ലോജിക്കിലാണ് ഞാനെന്തെടുത്തത്, x5ഉം x7ഉം. അപ്പം നോക്കൂ, x5 പിന്നെ അടുത്ത ടേം എന്ന് പറയുന്നത് x6 പിന്നെ x7 ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് ഈ x5ഉം x7ഉം കൂടെ കൂട്ടി, x5ഉം x7ഉം കൂടെ കൂട്ടി നേരെ പകുതി എടുത്താൽ x6. Clear ആണോ? ഓക്കെ, ആ ഒരു ലോജിക്ക് പ്രകാരം ഓൾറെഡി ഇവിടെ x5ഉം x7ഉം കൂട്ടിയിട്ട് എത്ര കിട്ടിയിട്ടുണ്ട്? 50 കിട്ടിയിട്ടുണ്ട്. എനിക്ക് നേരെ 50-ൻ്റെ പകുതിയാണ് x6. അത് ഏത് ലോജിക്കാണ്? ഈ ലോജിക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആ 2 മാർക്കിൻ്റെ ചോദ്യം ചെയ്യാൻ പ്രത്യേകിച്ചൊരു സമയം വേണ്ട. നമ്മൾ ഈ ചോദ്യങ്ങൾ ഈ രീതി ഇങ്ങനൊരു കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. ഇത് നമുക്ക് ഈ ചോദ്യം കാണുമ്പോഴാണ് ഇങ്ങനെ കത്തുന്നത് കേട്ടോ. അത് കത്താനുള്ള റീസൺ നേരത്തെ ഇത്തരം ചോദ്യങ്ങൾ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. ഇത്തരം ചോദ്യങ്ങൾ വലിയ സ്റ്റെപ്പുകളൊക്കെ എഴുതിയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് ഡി ഒക്കെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ അത്രയും വലിയ ചോദ്യം ചെയ്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രയും ചെയ്യണ്ട, ഇത് ഷോർട്ടാക്കി ചെയ്യാം എന്നുള്ള കാര്യം മനസ്സിലാകുമ്പോഴാണ് നമുക്ക് വീണ്ടും അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ.